ഭർത്താവിൻ്റെ വീട്ടിൽ അഞ്ച് മക്കളാണ്. അതിൽ രണ്ടാമത്തെ ആൺകുട്ടിയുടെ ഭാര്യയാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ സ്ത്രീ എഴുതിയിട്ടുള്ളത്. ഇവിടെ വീട്ടിൽ വേറെയും മരുമക്കളുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉമ്മയും വാപ്പയും പാവങ്ങളാണ്. എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളും കുടുംബവും അവർ തൊട്ടടുത്താണ് താമസം. അഥവാ അവരെ വീടും തറവാട് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ
രാവിലെ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാനും മറ്റും തിരക്കിലായിരിക്കും ഞങ്ങളെല്ലാവരും, ഭക്ഷണം തയ്യാറാക്കാൻ അവർക്ക് വേണ്ടി. അതിനിടയിൽ ആ സമയം പെങ്ങളും മക്കളും കയറി വരും. ഇവിടെ ഉണ്ടാക്കിയ മുഴുവൻ ഭക്ഷണം അവരെടുക്കുകയും അത് കഴിക്കുകയും ബാക്കിയുള്ള ആളുകൾക്ക് ഇത് ആവശ്യമുണ്ടോ, ഇവിടെ ഉള്ള ആളുകൾ കഴിച്ചിട്ടുണ്ടോ എന്ന് പോലും നോക്കാതെ പെങ്ങളും അവരുടെ മക്കളും വന്നത് കഴിക്കുന്നു. തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ജോലിക്ക് പോകണം, സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞേക്കണം, അതൊന്നും പരിഗണിക്കാറില്ല. ഇവരോട് പലപ്പോഴും ഒരു എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ കുടുംബബന്ധം മുറിക്കലാകുമോ എന്ന് പേടിച്ചുകൊണ്ട് അതും പറയാൻ കഴിയണില്ല. എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം ഞങ്ങൾ പരിഹരിക്കുക? മിക്കവാറും ദിവസങ്ങളിൽ ഇത് തന്നെയാണ് അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സഹോദരി എഴുതിയിട്ടുള്ളത്.
ഇതിനൊക്കെ എന്താ, ഇതൊക്കെ സത്യമാണെങ്കിൽ ഇതിനൊക്കെ നമ്മൾ നാട്ടിൽ ഉപയോഗിക്കുന്ന ഭാഷ സാമർത്ഥ്യം എന്നാണ് പറയുക, സാമർത്ഥ്യം എന്നാണ് പറയുക.
ഉം, ഉം, ഉം. ഉം,
അപ്പോൾ പിന്നെ നമ്മൾ സാമർത്ഥ്യം കാണിക്കുന്നവരോട് നമുക്കും അല്പം സമർത്ഥമായി പെരുമാറലേ നടക്കുള്ളൂ, അല്ലാതെ പ്രശ്നം.
ഉം. ഉം, ഉം.
അപ്പോൾ എന്ത് ചെയ്യുക, ഒരു ദിവസം അതേ സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുക, അടുത്തല്ലേ താമസം, ഇന്നൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, തിരിച്ച് ചെല്ലാന്ന് ഞാൻ പറയണത്.
അതാണ് പറഞ്ഞത്. ഉം, ഉം, അതെ,
ഇങ്ങോട്ട് വരുന്ന പോലെ എന്ത് ചെയ്യുക, ഒരു ദിവസം ഇവളെന്ത് ചെയ്യുക, അങ്ങോട്ട് ചെല്ലുക, ഒരു ചെന്നിട്ട് ചോദിക്കുക എന്താണ് ഇന്ന് ഇവരൊക്കെ പോകാനായി, ഇന്ന് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്തേലും ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുക.
പെങ്ങളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് പോകും. ഉം.
സ്വാഭാവികമായും എന്ത് ചെയ്യുക, ഇവിടുന്ന് കാണിക്കണ പോലെ അങ്ങോട്ട് കാണിക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും സമൃദ്ധമായി ഉണ്ടാക്കുന്നു എന്ന് വരുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇടയ്ക്ക് നമ്മൾ ബ്രെഡ് വാങ്ങും, ഇടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യും, അന്ന് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായി എന്ത് ചെയ്യും, നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ അവരവിടെ നിന്ന് കഴിച്ചോളും. നമ്മളിതൊക്കെ ഒരു ബുദ്ധിപരമായി ഡീൽ ചെയ്യാന്നല്ലാതെ ഇതിന് നമ്മൾ തർക്കിച്ചിട്ടോ വരണ്ടാന്ന് പറഞ്ഞിട്ടോ അവരെന്താ അധികാരം കാണിക്കുന്നത്, എൻ്റെ വീടാണ്, എനിക്ക് അവിടെ എന്തും വരാം, അവിടെ അടുക്കളയിൽ എന്തുണ്ടെങ്കിലും എനിക്ക് എന്ത് ചെയ്യാം, എടുത്തു പോവാന്നാണ്.
അതെ, കഴിച്ചോളൂ.
ഒരു സമയത്ത് ആരൊക്കെ ഉണ്ട് നോക്കിയിട്ടില്ല നമ്മൾക്ക് ഭക്ഷണം പാചകം ചെയ്യുക.
അതെ.
ഏ അപ്പോൾ അതിങ്ങനെ ആവുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം പല നിലക്കും ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അതിനൊക്കെ എന്താണ് ബുദ്ധിപരമായി തന്നെ ഡീൽ ചെയ്യുക എന്നുള്ളതാണ് കാര്യം. എങ്ങനെ നമുക്ക് ആ വരവിനെ എന്ത് ചെയ്യാൻ പറ്റും, ആ അത്തരമൊരു സാമർഥ്യത്തെ നമുക്ക് എങ്ങനെ നേരിടാൻ പറ്റുമെന്ന് അല്പം ബുദ്ധിപരമായി ആലോചിച്ച് വഴി കണ്ടെത്തലായിരിക്കും അതിന് നല്ലത്.